നമസ്കാരം, ഞാൻ ഡോക്ടർ സരസ്വതി, Parabrahma Hospital ഓച്ചിറയിലെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യനാണ്. Diabetes അഥവാ പ്രമേഹ രോഗ ചികിത്സ കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത് രക്തത്തിലെ അമിതമായ പഞ്ചസാരയുടെ അളവിനെ അനുവദനീയമായ അളവിലേക്ക് കുറയ്ക്കുകയും അതിനെ നിലനിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ നിലനിർത്തുന്നത് വഴി ഈ ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസിനെ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ അതിനെ വൈകിപ്പിക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് ഒന്നോ അതിലധികം മരുന്നുകളോ അല്ലെങ്കിൽ ഇൻസുലിനൊക്കെ ആവശ്യമായിട്ട് വരാറുമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കാവുന്ന ഒരു സങ്കീർണതയാണ് ഈ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി കുറഞ്ഞു പോവുക എന്നുള്ളത്. അങ്ങനെ ഈ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ ഒരു 70 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിൽ താഴെ പോകുന്നതിനെയാണ് നമ്മൾ ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹൈപ്പോഗ്ലൈസീമിയക്ക് പല ഘട്ടങ്ങളുണ്ട്. അതിൻ്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് ഈ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ ഒരു 70-നും 54-നും ഇടയിൽ നിൽക്കുക എന്നുള്ളതാണ്. ഈ സമയത്ത് ശരീരം കാണിക്കാവുന്ന ചില ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ അമിതമായ ക്ഷീണം, അമിതമായ വിശപ്പ്, പെട്ടെന്ന് വേർക്കുക, വിറയലുണ്ടാവുക, അല്ലെങ്കിൽ തലവേദന, കൈകാൽ തരിപ്പ്, പെരുപ്പ്, തലകറക്കം, നെഞ്ചിടിപ്പ്, അപ്പോൾ ഇങ്ങനെ പല ലക്ഷണങ്ങളും ഉണ്ടാവാം. അപ്പോൾ ഈ ലക്ഷണങ്ങൾ നമ്മൾ യഥാസമയം തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ ഗുരുതരമായ ലക്ഷണങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിലേക്കുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകാവുന്ന ബോധാവസ്ഥയിലുണ്ടാകാവുന്ന കുറവുകൾ, അതിനെ തുടർന്നുണ്ടാകാവുന്ന അപകടങ്ങളും പരിക്കുകളും, അല്ലെങ്കിൽ പരസ്പര വിരുദ്ധമായ സംസാരം, പെരുമാറ്റത്തിലെ വ്യത്യാസങ്ങൾ, ചിലർക്കെങ്കിലും ജന്നി വരാനുള്ള സാധ്യത, ചുരുക്കം ചിലരെങ്കിലും ഒരു കോമാവസ്ഥയിൽ പോലും പെടുന്നവരുണ്ട്. അപ്പോൾ ഈ ആർക്കൊക്കെ ഈ ഹൈപ്പോഗ്ലൈസീമിയയുടെ സാധ്യത കൂടുതൽ എന്ന് നോക്കാം. പ്രത്യേകിച്ചും ഇൻസുലിൻ എടുക്കുന്നവർ, ഇൻസുലിനും അല്ലെങ്കിൽ ഇൻസുലിൻ്റെ സെക്രീഷൻ കൂട്ടുന്ന തരത്തിലുള്ള ചില ഡയബറ്റീസിൻ്റെ മരുന്നുകളുണ്ട്, അതെടുക്കുന്നവരിൽ ഈ മരുന്നുകളുടെ അളവ് വേണ്ടതിനേക്കാൾ കൂടുതൽ അളവിൽ ശരീരത്തിൽ ചെന്നാൽ ഷുഗർ കുറയാം. പ്രായം കൂടിയവരിൽ പ്രത്യേകിച്ച് ഒരു 70-75 വയസ്സിന് ശേഷം ഇതിനുള്ള സാധ്യത കൂടുതലാണ്. ഈ മരുന്നുകളൊക്കെ കൃത്യമായിട്ട് എടുക്കുകയും പക്ഷേ അതിനെ തുടർന്ന് യഥാസമയം ഭക്ഷണം കഴിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഈ ഭക്ഷണത്തിൻ്റെ അളവ് തീരെ കുറഞ്ഞു പോവുകയോ ചെയ്താൽ സംഭവിക്കാം. പിന്നെ അമിതമായ ശാരീരിക അധ്വാനം ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മദ്യപാനം ഉണ്ടെങ്കിൽ ഒക്കെ ഇതിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെടുക്കാം എന്നൂടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നോക്കേണ്ടത് രോഗിയുടെ ബോധാവസ്ഥ എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ നോർമലായ ബോധാവസ്ഥയുള്ള ഒരു രോഗിയാണെങ്കിൽ, അതായത് വായിക്കൂടെ ഭക്ഷണവും വെള്ളമൊക്കെ എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ അതിനൊരു കണക്ക് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു 15 ഗ്രാം ഗ്ലൂക്കോസ് അല്ലെങ്കിൽ ഒരു 15 ഗ്രാം ഫാസ്റ്റ് ആക്ടിങ് കാർബോഹൈഡ്രേറ്റുകൾ എന്തെങ്കിലും എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ 15 ഗ്രാം ഫാസ്റ്റ് ആക്ടിങ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ വരാം? ആദ്യത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗ്ലൂക്കോസിൻ്റെ പൗഡർ, ഗ്ലൂക്കോസ് പൊടി അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ഒരു 3 തൊട്ട് 4 ടീസ്പൂൺ ഗ്ലൂക്കോസ് പൊടി അത് വെള്ളത്തിൽ കലക്കിയോ അല്ലെങ്കിൽ നേരിട്ട് വായിലോ കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അത് അവൈലബിൾ അല്ല എങ്കിൽ അടുത്തത് മധുരപാനീയങ്ങൾ നമുക്ക് ശ്രമിക്കാം. ഇപ്പോൾ ഒരു അര ഗ്ലാസോളം ഒരു ഫ്രൂട്ട് ജ്യൂസുകൾ എന്തെങ്കിലും ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി അതും ഇല്ലെന്നുണ്ടെങ്കിൽ മധുര പദാർത്ഥങ്ങൾ എന്തെങ്കിലും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ തേൻ, ഇനി അതും ഇല്ലെങ്കിൽ മധുരമുള്ള എന്തെങ്കിലും പരിഹാരങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തെങ്കിലും പരിഹാരങ്ങളോ കൊടുക്കാം.
ഇതിനുശേഷം ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് നമ്മൾ വീണ്ടും നോക്കേണ്ടതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു 100-ന് മുകളിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് എത്തിയെങ്കിൽ രോഗി സുരക്ഷിതാവസ്ഥയിൽ എത്തിയെന്ന് വേണം നമുക്ക് കരുതാനായിട്ട്. ഇനി അഥവാ എത്തിയില്ലെങ്കിൽ നമ്മൾ ഈ ചെയ്ത പ്രക്രിയകൾ വീണ്ടും ആവർത്തിക്കേണ്ടതാണ്. വീണ്ടും 15 ഗ്രാം ഗ്ലൂക്കോസ് കൊടുത്ത് അതിനുശേഷം ഒരു 15 മിനിറ്റിന് ശേഷം വീണ്ടും നോക്കി 100-ന് മുകളിൽ എത്തുന്നത് വരെ ഇത് തുടരുക. ഇനി എന്തൊക്കെ ചെയ്തിട്ടും ഈ 100-ന് മുകളിൽ എത്താതിരിക്കുകയോ അല്ലെങ്കിൽ രോഗിയുടെ അവസ്ഥ മോശമാവുകയാണെങ്കിലോ രോഗിയുടെ ബോധാവസ്ഥ നോർമൽ അല്ല എങ്കിലോ നിരന്തരമായ ഛർദിലുണ്ടെങ്കിലോ ഒക്കെ നമ്മൾ ഉറപ്പായിട്ടും ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ ഒരിക്കലും ബോധാവസ്ഥ നോർമൽ അല്ലാത്ത ഒരു രോഗിക്ക് വായിക്കൂടെ ഭക്ഷണമോ വെള്ളമൊന്നും കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അല്ലെങ്കിൽ അത് ശ്വാസകോശത്തിൽ എത്തിപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇനിയിപ്പോൾ പോകുന്ന വഴിയിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഗ്ലൂക്കോസിൻ്റെ പേസ്റ്റ് ഒക്കെ ഉണ്ട്, അല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ പേസ്റ്റ് രൂപത്തിലാക്കി വായിലോ നമ്മുടെ മോണയ്ക്കകത്തൊക്കെ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. കാരണം ഒരു കുറച്ചൊക്കെ ആഗിരണം നടക്കുകയും ഈ ഹൈപ്പോഗ്ലൈസീമിയയുടെ കാഠിന്യം കുറച്ചെങ്കിലും കുറയ്ക്കാനത് ചിലപ്പോൾ സഹായകമായേക്കാം. ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡെക്സ്ട്രോസ് അടങ്ങിയിട്ടുള്ള ഡ്രിപ്പുകളൊക്കെ ഇടാവുന്നതുമാണ്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ ടിപ്സുകൾക്കായിട്ട് പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ ഈ പേജ് ഫോളോ ചെയ്യുക.